ഒരാൾ വോട്ട് ചെയ്തത് ആർക്കാണെന്ന് വോട്ടറെയും അധികാരികളെയും കൃത്യമായി ബോധ്യപ്പെടുത്താനാണ് വി വി പാറ്റ് ഉപയോഗിക്കുന്നത്. രേഖപ്പെടുത്തിയ വോട്ടിന്റെ വിവരം പ്രിന്റ് ചെയ്ത കടലാസ് സ്ലിപ്പ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ വോട്ട് ചെയ്തവർക്ക് കാണിച്ചു നൽകുന്ന രീതിയാണിത്. തങ്ങൾ ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിക്ക് അഥവാ ചിഹ്നത്തിന് തന്നെയാണോ താൻ വോട്ട് ചെയ്തതെന്ന് ഇതുവഴി ഉറപ്പാക്കാൻ അവർക്ക് സാധിക്കും. സോഴ്സ് കോഡിന്റെ സുതാര്യത സംബന്ധിച്ചും മറ്റും ആരോപണം ഉയർന്ന ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വി വി പാറ്റ് ആവിഷ്കരിച്ചത്. സാധാരണഗതിയിൽ ഒരു മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അവിടെയുള്ള മുഴുവൻ ബൂത്തുകളിലും വി വി പാറ്റ് ഉപയോഗിക്കില്ല. മറിച്ച് ഏതാനും മിഷൻ യൂണിറ്റുകൾ മാത്രമായിട്ടാണ് പ്രിന്റർ ഘടിപ്പിക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ വോട്ടെണ്ണലിലോ മറ്റോ തർക്കം ഉടലെടുത്താൽ വിഷയം പ്രസക്തമാണോ എന്ന് അറിയാൻ വി വി പാറ്റ് എണ്ണും. ഇതാണ് നിലവിലെ രീതി. ഒരു യന്ത്രത്തിന് എന്തെങ്കിലും പ്രിന്റ് ചെയ്യണമെങ്കിൽ അവിടെ ഒരു ഡാറ്റ ഫീഡ് നടന്നിരിക്കണം. സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും അടയാളപ്പെടുത്തിയ ബാലറ്റ് യൂണിറ്റിൽ ഒരു വോട്ടർ വിരലമർത്തുമ്പോൾ അക്കാര്യം അതുപോലെ പ്രിന്റ് ചെയ്യപ്പെടണമെങ്കിൽ ആ വിവരം മുൻകൂട്ടി ആ യന്ത്രത്തിൽ ആദ്യമേ സ്റ്റോർ ചെയ്തിരിക്കണം. അതിൽ പ്രിന്റ് ചെയ്യുന്ന യന്ത്രത്തിന് നിയന്ത്രണം ഉണ്ടായിരിക്കുകയും ചെയ്യണം. അങ്ങനെയെങ്കിൽ ബാലറ്റ് യൂണിറ്റിലോ കൺട്രോൾ യൂണിറ്റിലോ സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും ഫീഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നത് ഉറപ്പിച്ചു പറയേണ്ടി വരും. ഈ ഫീഡിംഗ് നടന്നിരിക്കുക വോട്ടിംഗ് യന്ത്രം നിയോജക മണ്ഡലങ്ങളിലേക്ക് നിശ്ചയിക്കപ്പെടുന്ന സമയത്തായിരിക്കും. അപ്പോൾ മാത്രമായിരിക്കും സ്ഥാനാർത്ഥിയുടെ പേര് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ ഡാറ്റ ഒരു ലാപ്ടോപ്പിന്റെ സഹായത്തോടെ ഒരു ബാഹ്യ സോഫ്റ്റ്വെയർ, സിമ്പിൾ ലോഡിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഏഹ്, ചെയ്യുന്നത്. അപ്പോൾ പുറം മിഷനുകളുമായി ബന്ധമില്ലാത്ത സ്വതന്ത്ര യന്ത്രമാണ് ഇ വി എം എന്ന വാദം ഇവിടെ പൊളിയുകയാണ്. മാത്രമല്ല, നമ്മൾ ചെയ്ത വോട്ട് ഉദ്ദേശിച്ച ആൾക്ക് തന്നെയാണ് മിഷൻ രേഖപ്പെടുത്തിയത് എന്ന് ഉറപ്പുവരുത്താൻ വി വി പാറ്റ് സഹായകമാകുമോ എന്നതിനും സംശയമുണ്ട്. ഒരാൾ ആർക്കാണോ വോട്ട് ചെയ്തത് അത് പ്രിന്റ് ചെയ്ത് കാണിക്കുന്നുണ്ടെങ്കിലും അതേ ഡാറ്റയാണോ കൺട്രോൾ യൂണിറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് വോട്ടർമാർക്ക് ഉറപ്പിക്കാനാവില്ല എന്നതാണ് സത്യം. വോട്ടുകൾ എണ്ണുന്നത് കൺട്രോൾ യൂണിറ്റിൽ രേഖപ്പെടുത്തപ്പെട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ബാലറ്റ് യൂണിറ്റ് വോട്ട് രേഖപ്പെടുത്താൻ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. വി വി പാറ്റ് അത് പ്രിന്റ് ചെയ്യുന്നു എന്ന് മാത്രം. ഇവിടെ വി വി പാറ്റ് ബന്ധിപ്പിച്ചിരിക്കുന്നത് ബാലറ്റ് യൂണിറ്റിലാണ്, കൺട്രോൾ യൂണിറ്റിലല്ല. അതായത് വി വി പാറ്റ് കൊണ്ട് ഉദ്ദേശിച്ചയാൾക്ക് വോട്ട് രേഖപ്പെടുത്തി എന്ന് മാത്രമേ ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അത് കൃത്യമായി രേഖപ്പെടുത്തി എന്ന് പറയാനുമാകില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഘട്ടത്തിൽ തർക്കമുണ്ടായാൽ വി വി പാറ്റ് എണ്ണണമെന്ന കോടതി വിധി നടപ്പാക്കിയാൽ പോലും കാര്യങ്ങൾ ശരിയായിക്കൊള്ളണമെന്നില്ല എന്ന് സാരം.